ശബരിമലയിൽ ദർശനത്തിനെത്തുന്ന ഭക്തർ ഇരുമുടിക്കെട്ടിലടക്കം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരരുതെന്ന് തന്ത്രിയും ദേവസ്വം ബോർഡും ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുമ്പോഴും ഇതെല്ലാം പാടെ അവഗണിക്കുകയാണ് ഭക്തർ. സന്നിധാനത്തേക്ക് പ്രതിദിനമെത്തുന്നത് ടൺ കണക്കിന് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളാണ്. കാനനക്ഷേത്രമായ ശബരിമലയിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നത് മനുഷ്യന് മാത്രമല്ല പ്രകൃതിക്കും പക്ഷിമൃഗാദികൾക്കും ഒരുപോലെ ദോഷമാണെന്ന് കണ്ടെത്തിയതോടെയാണ് പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞെത്തുന്ന ചന്ദനത്തിരി, കർപ്പൂരം, കുരുമുളക് തുടങ്ങിയ പൂജാ സാധനങ്ങളും കുടിവെള്ളമടക്കം കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും ശബരിമലയിലേക്ക് കൊണ്ടുവരുന്നത് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് തന്ത്രി നിർദ്ദേശിച്ചത്. ഇതേ തുടർന്ന് ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തും ഇതര സംസ്ഥാനങ്ങളിലുമടക്കം വ്യാപകമായ ബോധവൽക്കരണവും നടത്തിയിരുന്നു. എന്നാൽ മണ്ഡലകാല ആരംഭം മുതൽ സന്നിധാനത്തേക്കെത്തുന്ന ഭക്തരിൽ ബഹുഭൂരിപക്ഷവും ഇരുമുടിക്കെട്ടിലും അല്ലാതെയും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരുന്നത് ഒഴിവാക്കാൻ തയ്യാറായിട്ടില്ല എന്നതിന് തെളിവാണ് സന്നിധാനത്തിന്റെ പല ഭാഗങ്ങളിലായി കുമിഞ്ഞുകൂടുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ. ഇരുപത് മൈക്രോണിൽ താഴെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വരെ സംസ്കരിക്കാൻ ശേഷിയുള്ള പ്ലാന്റ് സന്നിധാനം പാണ്ടിത്താവളത്തിന് സമീപം പ്രവർത്തിക്കുന്നുണ്ട്. പ്രതിദിനം ഇരുപത്തിരണ്ട് മണിക്കൂർ സമയം പ്രവർത്തിക്കുന്ന ഈ പ്ലാന്റിൽ മണിക്കൂറിൽ എഴുന്നൂറ് ടൺ വരെ മാലിന്യങ്ങൾ സംസ്കരിക്കാനാവും. എന്നാൽ ഇതിന്റെ ഇരട്ടിയോളം വരുന്ന മാലിന്യങ്ങളാണ് മുൻവർഷങ്ങളിലടക്കം സന്നിധാനത്ത് കുമിഞ്ഞുകൂടുന്നത്. ഇക്കാര്യങ്ങൾ കണക്കിലെടുത്താണ് ഇക്കുറി ഇരുമുടിക്കെട്ടിൽ നിന്നും പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഒഴിവാക്കണമെന്ന നിർദ്ദേശം ഭക്തർക്കടക്കം നൽകിയത്. നിയന്ത്രണാതീതമായ തരത്തിൽ പ്ലാസ്റ്റിക് മാലിന്യം കുമിഞ്ഞുകൂടുന്നത് വരും കാലങ്ങളിൽ ശബരിമലയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കാവുന്ന ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് വഴിതെളിച്ചേക്കാം. News bureau, Sannidhanam.